ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത് നമ്മൾ അടയ്ക്കാപ്പഴം വെച്ചിട്ട് ഒരു ചെറിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നമ്മൾ മാങ്ങ വെച്ചിട്ട്, പഴുത്ത മാങ്ങ, അതുപോലെ തന്നെ പച്ച മാങ്ങ, പൈനാപ്പിൾ ഇതൊക്കെ വെച്ചിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മളിത് അടയ്ക്കാപ്പഴം വെച്ചിട്ടും ചെയ്യുന്നേ ഉള്ളൂ. അടയ്ക്കാപ്പഴം നമ്മളിത് നല്ല പഴുത്ത അടയ്ക്കാപ്പഴം കേട്ടോ, നല്ല ഒരേ സൈസിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള മുളക് പൊടി കേട്ടോ. എന്താ വെച്ചാൽ കുട്ടികളൊക്കെ കഴിക്കാനാണെങ്കിൽ നല്ല എരിവിനല്ലാതെ കുറച്ചിട്ടോ, അത്രയും മുളക് പൊടി എടുത്ത ശേഷം പിന്നെ ഇത് കുറച്ച് ഉപ്പിടുക. പിന്നെ നമുക്കിത് അല്ലെങ്കിൽ കുരുമുളക് പൊടി ഉപ്പും കൂടി മിക്സ് ചെയ്തിട്ടാക്കാം. ഞാനിപ്പോൾ ഇത് മുളക് പൊടി പിന്നെ ഉപ്പും പിന്നെ വെളിച്ചെണ്ണ നമുക്ക് വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഞാനിതിൽ ഒഴിക്കണില്ല. അപ്പോൾ അത് ഒഴിച്ചിട്ടും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് നമ്മൾ ഉപ്പും മുളക് പൊടി ഇട്ട ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് കഴിച്ചു നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ആരെയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളൊന്ന് ആദ്യമായിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.